ഹലോ ഗൈസ്, അപ്പം എല്ലാവർക്കും എൻ്റെ Christmas ആശംസകൾ. അപ്പം ഞങ്ങൾ ഇന്ന് പോയതെന്ന് പറയുന്നത് നമ്മുടെ ചർച്ചിലേക്കാണ്. കുവൈറ്റ് സിറ്റിയിലുള്ള ഒരു ചർച്ചാണ്. കഴിഞ്ഞ Christmas ഞങ്ങളിവിടെ വന്നിരുന്നതാണ്. അപ്പോൾ ആദ്യം തന്നെ ഇവിടുത്തെ ഹൈലൈറ്റ് നമ്മുടെ Christmas ട്രീ ആണ്. Christmas ട്രീ കണ്ട് അതിൻ്റെ തൊട്ടടുത്ത് തന്നെ പുൽക്കൂട് ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ ഉണ്ണിയേശുവെ മൂടിയിട്ടിരിക്കുകയാണ്. അപ്പോൾ അവിടെ ഞങ്ങൾ അത് നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു കുറേ നേരം. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് പഴയ കാലത്തുള്ള ബിൽഡിങ്ങുകളും എല്ലാം നല്ല അടിപൊളിയായിട്ട് അവർ ചെയ്തിട്ടുണ്ട്. തൊട്ടടുത്ത് തന്നെ ക്യാമലൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ആ ക്യാമൽ ഇനി ഇവിടുത്തതാണോ ഉള്ളതാണോ എന്നൊന്നും നമുക്കറിയത്തില്ല. എന്തായാലും നല്ല അടിപൊളിയായിരുന്നു. അപ്പോൾ അതൊക്കെ കണ്ടു കഴിഞ്ഞ് പിന്നെ ബാക്ക് സൈഡിൽ കണ്ടില്ലേ, ബാക്ക് സൈഡ് ലൈറ്റിങ്ങും എല്ലാം നല്ല അടിപൊളിയായിരുന്നു. അപ്പോൾ കുട്ടികൾക്ക് അതിനകത്ത് കയറണമെന്നുണ്ടായിരുന്നു, പിന്നെ അങ്ങനെ കയറാൻ പറ്റും. പിന്നെ ഇതാണ് ഒരു മെയിൻ ഹൈലൈറ്റ്. ഇതെന്ന് പറയുമ്പോൾ നമ്മൾ കോയിൻ ഇടുമ്പം മെഴുകുതിരി കത്തും. അപ്പം ഞാൻ ആദ്യമായിട്ട് കാണുവാണ് ഇങ്ങനെ ഒരു സംഭവം. അപ്പം അതിൻ്റെ വീഡിയോ ഞാൻ വേറെ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മൾ ചെറുതായിട്ട് പ്രാർത്ഥിച്ചിട്ട് നമ്മൾ പള്ളിയുടെ അകത്ത് അകവശത്തേക്ക് പോയി. പിന്നെ അവിടെ ഇങ്ങനെ ഫോട്ടോ എടുക്കാൻ വേണ്ടി കുറേ ഉണ്ടായിരുന്നു. കുറേ ആളുകളൊക്കെ നമ്മുടെ പിള്ളേരുമൊക്കെ അവിടെ നിന്ന് ഫോട്ടോ എടുത്തു. പള്ളിയുടെ അകത്തേക്ക് പോയില്ല, അവിടെ കുർബാന നടക്കുമായിരുന്നു. അപ്പോൾ നമ്മൾ അവരെ ഡിസ്റ്റർബ് ചെയ്യണ്ടെന്ന് ഓർത്തു. Okay, bye.